ഇവള് vishnu എന്ന ഒരു പയ്യനുമായിട്ട് ഫേസ്ബുക്ക് സൗഹൃദമാണ്. വീട്ടിലൊരാളും ഇല്ല, കൊച്ചുവളും മാത്രമേ ഉള്ളൂ. പിന്നെ തുടരെ തുടരെ ഇവൻ വന്നു തുടങ്ങി. വരരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞു ഇവള്. പിന്നെ ബിന്ദുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തി. എൻ്റെ വൈഫിനായിട്ട് ഇവൻ മൈസൂർ അമ്മാവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പതിനാല് ദിവസം അവൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തി. അതിനുശേഷം മിസ്സിംഗ് കേസ് ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ അങ്ങോട്ട് തള്ളിക്കളയണേ.
ഈ സോഷ്യൽ മീഡിയയുടെ ദത്തുപുത്രൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രാജു കുമ്പളങ്ങിയുടെ ഒരു interview ഇന്നലെ കാണാനിടയായി. ഭാര്യയുടെ അവിഹിത ബന്ധം കാരണം തകർന്നു പോയ രാജുവിന്റെ ജീവിതകഥ കേട്ടപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. രാജുവും ഭാര്യ bindhu chackoയും ഏക മകളും അടങ്ങിയ ഒരു കുടുംബമായിരുന്നു അവരുടേത്. വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിലേക്ക് ബിന്ദുവിന്റെ ഫേസ്ബുക്ക് സുഹൃത്തിന്റെ രൂപത്തിൽ ഒരു വില്ലൻ കടന്നു വരികയാണ്, ഗൾഫുകാരനായിട്ടുള്ള vishnu. ബിന്ദുവും vishnuവും തമ്മിൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് അടുത്ത സുഹൃത്തുക്കളായി മാറി. ബിന്ദുവിന്റെ മോൾക്ക് കളിക്കാനായി കളിപ്പാട്ടങ്ങളും മറ്റുമൊക്കെ ഗിഫ്റ്റായി vishnu അയച്ചു കൊടുക്കാനും തുടങ്ങി. അങ്ങനെ പതുക്കെ ഇവരുടെ സൗഹൃദം വളർന്നു. അങ്ങനെ vishnu ലീവിന് നാട്ടിലേക്ക് വന്നു. ഇവന് ബിന്ദുവിനെ കാണണമെന്ന് അതിയായ ആഗ്രഹം. രാജുവിന് ഇന്റീരിയർ വർക്കാണ്. പുള്ളിക്കാരൻ ചിലപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് പലപ്പോഴും വിദൂര സ്ഥലങ്ങളിലും മറ്റുമായിരിക്കും. അങ്ങനെ രാജു വീട്ടിലില്ലാത്തൊരു സമയം നോക്കി vishnu ബിന്ദുവിനെ കാണാനായി കുമ്പളങ്ങിയിലേക്ക് വന്നു. പിന്നീട് ഇത് ഒരുപാട് തവണ ആവർത്തിച്ചു. vishnu ആ വീട്ടിലെ സ്ഥിരം സന്ദർശകനായി മാറി. രാജു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അങ്കമാലിയിലെ ഒരു സൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൃശ്ശൂരിൽ ആളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും രാജുവിന് ഒരു ഫോൺ കോൾ വരികയാണ്. vishnu എന്ന് പറയുന്ന ഒരാൾ മിസ്സിംഗ് ആണെന്നുള്ള പരാതി ലഭിച്ചിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ vishnu രാജുവിന്റെ ഭാര്യയുടെ കൂടെ പോയിരിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പോലീസുകാരൻ രാജുവിനോട് പറഞ്ഞു. രാജു ആകെ അന്തം വിട്ടുപോയി. മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് ആള് മാറിയതാകുമെന്ന് രാജു പോലീസുകാരനോട് തിരിച്ചു പറഞ്ഞു. അതെന്തേലും ആവട്ടെ, നീ എന്തായാലും നിന്റെ ഭാര്യ ഒന്ന് വിളിച്ചു നോക്ക് എന്നും പറഞ്ഞിട്ട് ആ പോലീസുകാരൻ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ രാജു ബിന്ദുവിനെ ഫോൺ ചെയ്തു, പക്ഷെ കിട്ടുന്നില്ല. അന്ന് ഉച്ചക്ക് പോലും വിളിച്ച് സംസാരിച്ചതാണ്. എന്നാലും രാജുവിന് സംശയമൊന്നും തോന്നുന്നില്ല. കാരണം ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് അയാൾക്ക് മുമ്പ് ചെറിയൊരു സൂചന പോലും ലഭിച്ചിരുന്നില്ല. എന്തായാലും സ്റ്റേഷനിൽ നിന്നും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് രാജു എന്താക്കി, തന്റെ കൂട്ടുകാരനോട് വീട്ടിൽ പോയി നോക്കാൻ ആവശ്യപ്പെട്ടു. ഇയാൾ ചെന്ന് നോക്കുമ്പോൾ വീടും ഗേറ്റും ഒക്കെ പൂട്ടിക്കിടക്കുന്നതാണ് കണ്ടത്. വീട്ടിലാരുമില്ല. കൂട്ടുകാരൻ ഇത് രാജുവിനോട് വിളിച്ചു പറഞ്ഞു. അപ്പോഴും രാജു വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമായാൽ ബിന്ദു മക്കളെയും കൂട്ടി നടക്കാൻ ഇറങ്ങാറുണ്ട്, ചിലപ്പോൾ അങ്ങനെ പുറത്തു പോയതാവും എന്നതാണ്. മൊബൈൽ ഫോൺ എടുക്കാൻ മറന്നതാവും, അല്ലെങ്കിൽ റേഞ്ച് കിട്ടാത്തതാവും എന്നേ ഇയാൾ ചിന്തിച്ചുള്ളൂ. അയാൾ ഒരിക്കലും ഭാര്യ സംശയിച്ചിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രാജുവിന് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കോള് വരുന്നത്. vishnu എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനോടൊപ്പം നിന്റെ ഭാര്യ ഇറങ്ങി പോയിട്ടുണ്ട്, കൂട്ടത്തിൽ നിന്റെ മോളെയും കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പോലീസുകാരൻ രാജുവിനോട് പറയുകയാണ്. ഇത് കേട്ട രാജുവിന് കിളി പോയി. അയാൾ മനസ്സിൽ പോലും കാണാത്തൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അത്രയും സന്തോഷകരമായി പോയിരുന്ന ഒരു കുടുംബമാണ്. ഇയാൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി നോക്കി. വീട്ടിന്റെ താക്കോൽ പുറത്തെ കുളിമുറിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഭാര്യ പോയിട്ടുള്ളത്. രാജു താക്കോൽ എടുത്ത് വീട് തുറന്നു. അകത്തു കയറി നോക്കുമ്പോൾ അലമാറയിൽ നിന്നും വസ്ത്രങ്ങളൊക്കെ വലിച്ചു വാരിട്ടിരിക്കുന്നു. ഭാര്യയുടെയും കുഞ്ഞിനെയും വസ്ത്രങ്ങളൊന്നും കാണാനുമില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം രാജുവിന്റെ മകളെ കുമ്പളങ്ങിയിലെ ഒരു ദ്വീപിൽ ഉപേക്ഷിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തി. vishnu അന്ന് അവൾ പോയതാണ്. ആലോചിച്ച് നോക്കണം, പെട്ടെന്നൊരു ദിവസം ഭാര്യയും മകളെയും കാണാതാകുന്നു. അടുത്ത ദിവസം മകൾ ഒരു ദ്വീപിൽ നിന്നും കണ്ടെത്തുന്നു. മകൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ബാധ്യതയായി മാറുമെന്ന് കണ്ടപ്പോൾ vishnu ഉപേക്ഷിച്ചു പോയതാണ്. ബിന്ദുവിന്റെ സമ്മതത്തോടു കൂടിയാണ് ഉപേക്ഷിച്ചതെന്ന് അറിയില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ബിന്ദുവിനെ കാണാതായി പതിനാലാമത്തെ ദിവസമാണ് പിന്നെ vishnuവിനെയും ബിന്ദുവിനെയും കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിവരം ലഭിക്കുന്നത്. ഇവർ മൈസൂരുള്ള vishnuവിന്റെ വീട്ടിലായിരുന്നു. പോലീസ് ഇത് കണ്ടെത്തി. മിസ്സിംഗ് കേസ് ഉള്ളത് കൊണ്ട് തന്നെ പോലീസ് അവിടെ ചെന്ന് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം vishnu ബിന്ദുവിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവന് ബിന്ദുവിനെ വേണ്ട, മടുത്തു, മതിയായി. പതിനാല് ദിവസം കൂടെ ജീവിച്ചു അവന്റെ ആശകളും ആഗ്രഹങ്ങളും എല്ലാം തീർത്തപ്പോ അവന് വേണ്ടാതായി. ബിന്ദു vishnuവിന്റെ വീട്ടിൽ ചെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് കെഞ്ചി പറഞ്ഞു. അന്നേരം നിനക്കെന്ത് പ്രായമുണ്ടെന്ന് അറിയുമോ തള്ളേ എന്നും പറഞ്ഞുകൊണ്ട് ബിന്ദുവിനെ പരിഹസിക്കുകയാണ് vishnu ചെയ്തത്. അയാൾ അവളെ സ്വീകരിച്ചില്ല. കുടുംബവും പോയി, കാമുകനും പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ബിന്ദു പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ vishnuവിനെതിരെ പരാതി കൊടുത്തു. താൻ മരിച്ചാൽ അതിന് ഉത്തരവാദി vishnu ആണെന്നും പറഞ്ഞുകൊണ്ട് കച്ചേരിപ്പാടി വനിതാ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ശേഷം നാല് പേജുള്ള ഒരു ആത്മഹത്യാ കുറിപ്പും എഴുതി വെച്ച് അവൾ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യാ കുറിപ്പിൽ നിന്നാണ് vishnuവും ബിന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ രാജു കൂടുതലായി മനസ്സിലാക്കുന്നത്. ബിന്ദു മരിച്ചതോടെ രാജു ആകെ ഒറ്റപ്പെട്ടു. മകളെ ബിന്ദുവിന്റെ വീട്ടുകാർ കൊണ്ടുപോയി. vishnuവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് തന്റെ ഭാര്യ vishnuവിന്റെ കൂടെ ഇറങ്ങിപ്പോയതെന്നാണ് രാജു വിശ്വസിക്കുന്നത്. ബിന്ദു ആത്മഹത്യാ കുറിപ്പിൽ എഴുതിയതും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിന്ദു vishnuവിനെതിരെ കൊടുത്ത കേസ് രാജു ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. vishnuവിന് അർഹിച്ച ശിക്ഷ ലഭിക്കണമെന്ന് അയാൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ അടക്കം vishnuവിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഉണ്ടായത് എന്നാണ് രാജു പറയുന്നത്. vishnu ബിന്ദുവിനെ നിർബന്ധിച്ചിറക്കി കൊണ്ടുപോയതാണെന്നതിന്റെ തെളിവുകളായി vishnu ബിന്ദുവും തമ്മിൽ സംസാരിക്കുന്ന ചില കോൾ റെക്കോർഡുകൾ രാജു പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ തെളിവുകൾ അടക്കം പോലീസ് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് രാജു ആരോപിക്കുന്നത്. vishnuവിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി പോലീസ് അയാളെ സംരക്ഷിക്കുകയാണെന്നാണ് രാജു പറയുന്നത്. നമുക്ക് എന്തായാലും രാജു ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന interview വിന്റെ ഒരു ഭാഗം ഒന്ന് കണ്ടോക്കാം.
അപ്പൊ സന്തോഷമായിട്ട് ഒരു കുടുംബം തകർത്തിട്ട് പോയ പ്രതി, ഇവിടുത്തെ നിയമങ്ങളാണ് കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ അവസ്ഥകൾ. അതായത് ഈ പ്രതി vishnuവിനെ ഇപ്പൊ നിയമപാലകർ വരെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ തോന്നാൻ കാരണം?
അതായത് പള്ളുരുത്തി, എൻ്റെ സ്റ്റേഷൻ പരിധിയായ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഇവളുടെ മരണത്തിന് ശേഷം ഞാൻ സമർപ്പിച്ച രേഖകൾ, ഇവള് സ്വമേധയാ കച്ചേരിപ്പടി വനിതാ പോലീസ് സ്റ്റേഷനിൽ ജീവിച്ചിരുന്നപ്പോൾ കൊടുത്ത പരാതിയുടെ കോപ്പി, പിന്നെ ഇവള് ചേച്ചിയും കൂടി വന്നിട്ട് പള്ളുരുത്തി സ്റ്റേഷനിൽ vishnuവിനെതിരെ കൊടുത്ത പരാതിയുടെ കോപ്പി എന്നെ ചതിച്ചു vishnu, എന്നെ കാര്യം കഴിഞ്ഞതിന് ശേഷം കറിവേപ്പൻ എന്നെ പോലെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവളുടെ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇവളുടെ ഡ്രസ്സുകളും ബാഗുകളും ഇവള് നിന്നേച്ച ഹോസ്റ്റലിൽ പോയിട്ട് എടുത്തിട്ട് പോന്നു കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ നാല് പേജ് മരണമൊഴി എഴുതി വെച്ചേക്കണം. അത് നീലയും പച്ചയും കളറിന്റെ കളറിലാണ് മഷി കൊണ്ടാണ് എഴുതിയേക്കണത്. ഞാൻ മരിക്കുകയാണ്, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, vishnu എന്നെ ചതിച്ചു, ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ അപ്പോഴാണ് സത്യങ്ങളെ ഞാൻ അറിയണത്. അതായത് ഇവള് വരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ ദേഹോപദ്രവം ചെയ്തു ഇവളെ. അപ്പച്ചന്റെ മുറിയിൽ വെച്ച് കഴുത്തിനൊക്കെ പിടിച്ച് ഇടിക്കണത് എൻ്റെ മോള് കണ്ടിട്ടിരിക്കുക.
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയണം, സത്യാവസ്ഥ അറിയണം. ഗത്യന്തരം ഇല്ലാണ്ട് ഇവിടെ ഇവൻ അല്ലെങ്കിൽ കൊച്ചിനെ കൊന്നുകളയെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആണ് ഇവളെ ഇറക്കി കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ചതിച്ചത്.
ഓക്കെ, രാജുവിന്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഒരിക്കൽ പോലും തന്റെ ഭാര്യ ഒന്ന് കുറ്റപ്പെടുത്തുകയോ തള്ളി പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. തന്നെ ചതിച്ചു പോയതാണ്, തന്റെ മകൾ ഉപേക്ഷിച്ചു പോയതാണ്. എന്നിട്ട് പോലും തന്റെ ഭാര്യയെ കുറിച്ച് ഒരു മോശം വാക്കും അയാൾ പറയുന്നില്ല. വിഷ്ണുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയത് എന്ന് ഭാര്യ ആത്മഹത്യാ കുറിപ്പിൽ എഴുതിയ കാര്യം വിശ്വസിക്കാനാണ് അയാൾക്ക് ഇഷ്ടം. അയാൾക്ക് സ്വന്തം ഭാര്യയെ കുറ്റപ്പെടുത്തി സംസാരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. എന്നിട്ടും അയാൾ അത് ചെയ്തില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
പക്ഷെ നമ്മൾ ഇത് കൂടാണ്ട് തന്നെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഞാൻ എല്ലാവരുടെ മൊഴി എടുക്കാൻ വേണ്ടി ഇവള് നിന്നുവെച്ചാൽ ബ്യൂട്ടി പാർലറിന് മേഡത്തിനെ എല്ലാവരെയും കൊണ്ടുവന്ന് മൊഴി കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഇവള് സ്വന്തം ഫോണിൽ റെക്കോർഡ് ചെയ്ത ഒമ്പത് വോയിസ് ക്ലിപ്പ് ഉണ്ടായി. അതിൽ ബിന്ദു കരയണവരുമുണ്ട്. അതായത് vishnu വന്നിട്ടിരിക്കുമ്പോൾ ഞാൻ വരികയാണ്, നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം, ഞാൻ വരത്തില്ല vishnu, നീ തിരിച്ചു പോകുന്നെല്ലാം പറയണതുണ്ട്. ഈ നിർണായകമായ തെളിവ് ജനങ്ങളെ ഇത് കേൾക്കണോട്ടാ, സത്യ പച്ചക്ക് പറയാ കുമ്പളങ്ങിക്കാരൻ. ഈ നിർണായകമായ തെളിവ് അന്ന് കൊണ്ടുവന്നിട്ട് സ്റ്റേഷൻ പരിധിയിൽ സമർപ്പിച്ചപ്പോ അഞ്ചു പേര് സാക്ഷികളാണ്. മൊഴിയും കൊടുത്ത് ഇത് സമദ് സാറിന്റെ കയ്യിലാട്ടാ കൊടുത്തത് പള്ളുരുത്തി സ്റ്റേഷനിൽ. അപ്പൊ സാറ് പറഞ്ഞു ഇത് ഞങ്ങളുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കും, ഇത് നിർണായകമായ തെളിവാണ്, ചെക്കനുള്ളിൽ പോകാൻ ഇത് ധാരാളമാണ്. ഞാൻ പറഞ്ഞു സാറേ നഷ്ടപ്പെടുത്തി കറിയത്, അപ്പൊ ഇത് ഞങ്ങളുടെ കമ്പ്യൂട്ടറിലുണ്ടാവും. എന്നിട്ട് സമദ് സാറിന്റെ ഫോണിൽ നിന്ന് അന്ന് എന്ന് വെച്ചാൽ സി എ സിൽവസ്റ്ററിന്റെ ഫോണിലേക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുത്തു. അത് ഞാനും പുള്ളിയുടെ കൂടെ ഇരുന്ന് കേട്ടാ. ഇപ്പൊ അവര് പറയണ എന്താണെന്നറിയോ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് കിട്ടിയിട്ടില്ല.
കൊള്ളാലോ, ആ വോയിസ് റെക്കോർഡ് എവിടെ പോയി? അങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് പോലീസിന് തെളിവായി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് താങ്കൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പോലീസുകാർ പറഞ്ഞത്? അതിനുള്ള കാരണം എന്തായിരിക്കും? പോലീസ് തെളിവ് നശിപ്പിച്ചതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വിഷ്ണുവിൽ നിന്നും പണം വാങ്ങി പോലീസുകാർ ചെയ്ത പരിപാടിയാണ് ഇതെന്നാണ് രാജു ആരോപിക്കുന്നത്. എന്നാലും ഇങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് പോലീസിന് സെൻഡ് ചെയ്ത് കൊടുത്തതിന് മറ്റുമൊക്കെ തെളിവുകൾ ഉണ്ടാവല്ലോ. വോയിസ് കോളിന്റെ ഒരു കോപ്പിയെങ്കിലും രാജുവിന്റെ കൈവശം ഉണ്ടാവേണ്ടതല്ലേ? എന്തായാലും പോലീസിന്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ബാക്കി നോക്കാം.
ഈ വോയിസ് റെക്കോർഡ് നിങ്ങളുടെ കയ്യിൽ പിന്നെ ഇല്ലേ?
വോയിസ് റെക്കോർഡ് നമ്മൾ കൊടുത്തിട്ട് ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ ഇതിൽ കേട്ട ഈ interview കേട്ടോണ്ടിരിക്കണ മേലധികാരികളും കൊച്ചി പോലീസ് കമ്മീഷണർ, ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെടേണ്ട കാര്യമാണ്. അതായത് നമ്മുടെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനെ കുറിച്ച് അല്ലാണ്ട് തന്നെ പരാതി ഒരുപാടുണ്ട്. ഇപ്പൊ സംഭവിക്കണമെന്ന് വെച്ചാൽ ചെക്കന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ മരണമൊഴി എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ, ഈ വോയിസ് റെക്കോർഡ് ഇല്ല എന്നിട്ട് ഇവര് വിലപേശി. അതായത് bindhu chacko എന്നുള്ള യുവതിയുടെ മരണം ഇവരൊരു ബിസിനസ്സാക്കി മാറ്റി. വില പറഞ്ഞ് നല്ല കച്ചവടം ഉറപ്പിച്ചിട്ട് ഇവര് വിറ്റി വിറ്റിട്ട് ഇവരെല്ലാരും കൂടി പുട്ടടിച്ച് എല്ലാവരും വീതിച്ചെട്ടുകാർ.
ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞത് ഇതിനെ പറ്റിയിട്ട്?
ഇവര് തെളിവുകൾ നശിപ്പിച്ചു കളഞ്ഞു. ഈ വോയിസ് റെക്കോർഡ് ഇപ്പൊ ഇവർക്ക് കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പള്ളൂ പള്ളുരുത്തി സ്റ്റേഷനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, വനിതാ പോലീസ്, വനിതാ കമ്മീഷൻ, വനിതാ എല്ലായിടത്തും എന്റെ മെയിൽ പോയിട്ടുണ്ട്. അത് കൂടാണ്ട് രണ്ടാമത്തെ ചതിയുടെ വശം, അത് ഒന്നാമത്തെ പരം, രണ്ടാമത്തെ ചതിയുടെ വശം നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച അഡ്വക്കേറ്റ് ലീമ ലീമ അഡ്വക്കേറ്റിനെ ഞാൻ ഏൽപ്പിച്ചത്. ഈ കേസ് നോക്കിയത് ലീമയുടെ ഭർത്താവ് സജന, ഈ സജന്റെ ഫോണിലേക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു ഇത് എന്റെ പെൻഡ്രൈവിൽ ഞാൻ സൂക്ഷിച്ചേക്കും, ഇത് കളയത്തിൽ നഷ്ടപ്പെടുത്തത്തില്ല രാജു എന്ന് പറഞ്ഞ ഈ അഡ്വക്കേറ്റ് അയാളിപ്പോ പറഞ്ഞ എൻ്റെ ഫോൺ പോയി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ പോലീസും വക്കീലും എല്ലാം തന്നെ ചതിച്ചു എന്നാണ് രാജു പറയുന്നത് അല്ലെ? അതെന്തായാലും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു പെണ്ണിനെ ഇറക്കി കൊണ്ടുപോയിട്ട് തന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. പെണ്ണിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇവിടെ vishnu ബിന്ദുവിനെ നിർബന്ധിച്ചിറക്കി കൊണ്ടുപോയതാണെന്നാണല്ലോ രാജു പറയുന്നത്. അതിനുള്ള തെളിവുകൾ ഉണ്ടെന്നും പറയുന്നു. എന്തായാലും vishnuവിനെ സംരക്ഷിക്കുന്ന തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അന്വേഷിക്കപ്പെടുക തന്നെ വേണം. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഏത് കവിതം എടുത്തു നോക്കിയാലും അതൊന്നും നല്ലപോലെ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാലും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ ഈ അവിഹിതം. പ്രത്യേകിച്ച് ഞാനിവിടെ ഒന്നും പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.